ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കബ്സയാണ്. നല്ല ടേസ്റ്റി ആയിട്ട് ചിക്കൻ കബ്സ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നത് വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റോട് കൂടെ എങ്ങനെയാണ് ചിക്കൻ കബ്സ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കബ്സയ്ക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ എടുത്തിരിക്കുന്ന അരി ബസ്മതിയാണ്. അപ്പോൾ അതുപോലെ തന്നെ അതൊന്ന് കുതിർത്തെടുക്കണം. അത് 20 മിനിറ്റ് കുതിർത്തെടുത്താൽ മതിയേ. ഒരു അരി ചോട് കട്ടിയുള്ള പാത്രം ഞാൻ എടുത്തു. അതിലേക്ക് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിനോടൊപ്പം തന്നെ നമുക്ക് സൺഫ്ലവർ ഓയിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കബ്സയ്ക്കകത്ത് നിർബന്ധമില്ല, ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം. അപ്പം ഞാൻ ഇത്തിരി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ വറുത്തെടുത്ത ശേഷം നമുക്ക് ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഒരു 3 കഷ്ണം ഗ്രാമ്പു, 3 കഷ്ണം പട്ട, അതുപോലെ 3-4 ഏലക്ക, പിന്നെ ബേ ലീഫ് ഇതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്തേക്ക് ചേർത്തേക്കുന്ന 2 സവാളയാണ്. അതും പൊടി അത്ര വലുതായിട്ടല്ല, ഇങ്ങനെ കൊത്തി അരിഞ്ഞേക്കുന്നു. അങ്ങനെ ഇട്ടിട്ട് അതും ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ഒരുപാടങ്ങ് വഴണ്ട് വരണ്ട, എന്നാൽ ഒരിത് നല്ലതുപോലെ വഴണ്ട് വരികയും വേണം. അന്നേരം നമുക്കിനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പച്ചമുളകാണ്. നല്ല എരിയുള്ള പച്ചമുളകാണ്. അതുകൊണ്ട് ഞാൻ 4 എണ്ണമേ എടുത്തിട്ടുള്ളൂ. അതും കൂടി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഒരു വലിയ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ഒരു വലിയ സ്പൂൺ ഇഞ്ചി ചതച്ചത്, അതും കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി നല്ലതുപോലെ വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി, 3 തക്കാളി ഞാൻ മിക്സിയിൽ അരച്ചെടുത്താണ്, വെള്ളം ചേർക്കാതെ. അതും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇതിലെ വെള്ളമായ വെള്ളം പറ്റുന്നത് വരെ നല്ലതുപോലെ വഴറ്റി തന്നെ എടുക്കണം. ഇത് നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് ഒരു സ്പൂൺ ടൊമാറ്റോ സോസാണ്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് മസാലയാണ്. കബ്സയുടെ മസാല 2 സ്പൂൺ ചേർക്കണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരു സ്പൂണേ കാണുന്നുള്ളൂ, 2 സ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് നല്ലതുപോലെ വഴറ്റിയ ശേഷം നമുക്ക് ഇനി ഇട്ട് കൊടുക്കാനുള്ളത് ചിക്കനാണ്. നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം 2 സ്പൂൺ കശ്മീരി മുളക് പൊടിയാണ്. നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതിന് എരിയുണ്ട്. അപ്പം കശ്മീരി മുളക് പൊടി 2 സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നല്ലതുപോലെ വീണ്ടും മിക്സ് ചെയ്യാം. ഇതിനകത്ത് ഞാൻ വെള്ളം ഒഴിച്ചൊന്നുമല്ല വേവിക്കുന്നത്, ഇതിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം തന്നെ വെന്ത് വരും കേട്ടോ. ഇപ്പോൾ ചേർത്ത് കൊടുത്ത ക്യാപ്സിക്കമാണ്. ഒരു ക്യാപ്സിക്കത്തിന് മുക്കാൽ ഭാഗം ഇതിനകത്ത് ഇട്ട് കൊടുത്തു. ഒരു ശകലം മാറ്റി വെക്കണം. പിന്നെ ഒരു ഉണക്ക നാരങ്ങ, അതും ചെറുതായിട്ടൊന്ന് കുത്തി കൊടുത്ത് പൊട്ടിച്ച് കൊടുത്തിട്ടൊന്ന് ഇട്ട് കൊടുക്കണേ, ചെറിയൊരു ഹോള് പോലെ ആക്കിയിട്ട്. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടൊന്ന് വേവാൻ വയ്ക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഇതിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിൽ തന്നെ ഇത് വെന്ത് വരും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് 1 സ്പൂൺ കുരുമുളക് പൊടിയാണ്. അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ച് വെക്കാം. നമ്മൾ സാധാരണ ചിക്കൻ കറി വയ്ക്കുമ്പം മസാലയൊക്കെ നല്ലതുപോലെ ചേർക്കും. ഈ കറിക്ക് ഒരുപാട് മസാലയുടെ കുത്തലൊന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ കബ്സയ്ക്ക് ഇങ്ങനെ നമ്മൾ മസാല തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് വെന്ത ശേഷം നമ്മൾ ഈ ചിക്കനെല്ലാം ഒരു പാത്രത്തിലേക്കൊന്ന് പറക്കി മാറ്റിയെടുക്കണേ.
ചിക്കനെല്ലാം ഞാൻ ആ ഗ്രേവിയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഗ്രേവിയിൽ വേണം നമ്മൾ റൈസ് വേവിക്കാൻ. അപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഗ്രേവി എന്തോരം ഉണ്ടെന്ന് നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാൻ 4 ഗ്ലാസ് ബസ്മതി അരിക്ക് 7 ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. അപ്പോൾ ഈ ഗ്രേവി ഉള്ളതുകൊണ്ട് 6 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. അതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുന്നത് ഒരു ക്യാരറ്റ് അരിഞ്ഞതും നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ക്യാപ്സിക്കത്തിൻ്റെ ബാക്കിയാണ്. പിന്നെ ഒരു ഉണക്കനാരങ്ങ ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കണം. പിന്നെ ഒരു ചിക്കൻ ക്യൂബ് അതും ഇട്ട് കൊടുക്കണം. ചിക്കൻ ക്യൂബ് ഇടുന്നതുകൊണ്ട് ഉപ്പ് നമ്മൾ നോക്കി വേണം ഇടാൻ. പിന്നെ മല്ലിയില പുതിനയില ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഉപ്പ് ശകലം നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇത് നല്ലതുപോലെ തിളയ്ക്കണം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നാരങ്ങ നീരും ഒരു സ്പൂൺ കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കണം. ഇത് നമുക്ക് നല്ലതുപോലെ തിളച്ച ശേഷം അരി ഇട്ട് കൊടുക്കാം. നമ്മൾ കുതിർത്ത് വെച്ച അരി ഇപ്പോൾ ഇട്ട് കൊടുത്തു. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത ശേഷം അത് വേവുന്ന സമയം കൊണ്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ചിക്കന് നമ്മൾ മസാല ഒന്നും പുരട്ടുന്നില്ല. നേരെ നമ്മളിത്തിരി ഫ്രൈ പാനിലോട്ട് ഇത്തിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഒന്ന് വറുത്തെടുക്കണം. ഒരുപാട് അങ്ങ് മൂപ്പിച്ച് വറക്കണ്ട, വെന്തതല്ലേ. അപ്പോൾ ഒന്ന് തിരിച്ചും മറിച്ചും ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അങ്ങനെ ചിക്കനെല്ലാം ഞാൻ ഇതുപോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ചിക്കൻ നമ്മൾ ഫ്രൈ ആക്കിയ നേരം കൊണ്ട് തന്നെ നമ്മുടെ റൈസും വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളമെല്ലാം കറക്റ്റാണ്, വെന്ത് കുഴഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയുണ്ടല്ലോ, അതൊന്ന് നമുക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കാം. അത് നിർബന്ധമുള്ള കാര്യമല്ല, വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയേ. പിന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം ചിക്കനും റൈസും കൂടെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ശകലം മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞതിട്ട് കൊടുക്കണം. ഇതിനകത്ത് നെയ്യ് ഒഴിക്കുന്നുണ്ട്, അത് ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ കട്ടായി പോയതാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ കബ്സ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത സപ്പോർട്ട് ചെയ്യുക. Thank.